ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നാടൻ കോഴികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വന്നത്. വളരെ വളരെ കുറച്ച് കാര്യങ്ങൾ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ പിന്നെയും ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള നാടൻ കോഴികളുടെ ഒന്ന് രണ്ട് വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ള കുറെ കമന്റുകൾക്ക് ഒരു മറുപടി രൂപത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് കുറെ അധികം പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം പറയാം. എന്താണെന്ന് വെച്ചാൽ, നാടൻ കോഴികളെ എങ്ങനെ അടയിരുത്താം, അല്ലെങ്കിൽ നാടൻ കോഴി മുട്ടയിട്ട് കഴിഞ്ഞു അടയിരിക്കുന്നില്ല, അവരെ എങ്ങനെ നമുക്ക് മുട്ടയിൽ അടയിരുത്താം? അതിൽ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നാടൻ കോഴികളെ നിർബന്ധിച്ച് നമുക്ക് അടയിരുത്താൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട ഒരു പ്രോസസ്സാണ്. അതിൽ നമ്മൾ മരുന്ന് കൊടുത്തിട്ട് അടയിരുത്താനോ അല്ലെങ്കിൽ പിടിച്ച് മുട്ട വെച്ച് അതിന് മുകളിൽ അടച്ചു വെച്ചാലൊന്നും നാടൻ കോഴികൾ അടയിരിക്കില്ല. അവർക്ക് അടയിരിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമുണ്ട്. പ്രകൃതി അവരെ അതിലേക്ക് നയിക്കും. അവർക്ക് അത് സ്വാഭാവികമായിട്ട് വരുമ്പോൾ മാത്രമേ അവർ അടയിരിക്കുള്ളൂ. മറ്റേ നമ്മൾ നിർബന്ധിച്ച് എത്ര ചെയ്താലും അത് കറക്റ്റായിട്ട് നമ്മ കോഴി അടയിരുന്ന് മുട്ട വിരിഞ്ഞ് വരണമെന്നില്ല. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ചക്ക പഴുത്ത് നിൽക്കുന്നതാണ് മധുരം, അല്ല തല്ലി പഴുപ്പിച്ച് ചിലപ്പോൾ അതിന് മധുരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ കോഴി അതിന് സ്വാഭാവികമായിട്ട് തോന്നി അടയിരിക്കുമ്പോഴാണ് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ വേറൊരു സംശയം ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നാടൻ കോഴികൾക്ക് എത്ര തീറ്റ കൊടുത്തിട്ടും അവ വലുതാവുന്നില്ല, തീരെ വലിപ്പം വെക്കുന്നില്ല, തൂക്കമില്ല, പൂവൻ കോഴിക്ക് രണ്ട് കിലോയ്ക്ക് മീതെ എത്ര തീറ്റ കൊടുത്താലും വരുന്നില്ല എന്നൊക്കെയുള്ളൊരു പരാതി അതും കമന്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കമന്റിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ ചോദ്യങ്ങൾ ഇതേ ചോദ്യങ്ങൾ കൂടിക്കൂടി വന്നപ്പോഴാണ് ഇവിടെ ഈ വീഡിയോയിൽ അത് പറയാൻ വിചാരിച്ചത്. നമ്മുടെ നാടൻ കോഴിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, അവർക്ക് ഒരു അവരുടേതായിട്ടുള്ള ഒരു ശരീരപ്രകൃതിയുണ്ട്. നമ്മൾ എത്ര തീറ്റ കൊടുത്താലും അതിൽ പൂവൻ എന്ന് പറയുന്ന ഒരു രണ്ട് കിലോ കൂടുതൽ വരില്ല. അതേപോലെ തന്നെ പിടയ്ക്ക് ഒരു കിലോ ഒരു ഒന്ന് ഇരുന്നൂറ് മാക്സിമം, ഒരു കിലോയുടെ മുകളിൽ പോകുന്ന വളരെ അപൂർവമാണ്. അപ്പൊ അതിൽ താഴെയുള്ള തൂക്കമുള്ള കോഴികളെ ഉണ്ടാവുള്ളൂ. ഇതല്ല എൻ്റെ അടുത്ത് അതിൽ കൂടുതൽ തൂക്കമുള്ള കോഴികളുണ്ടെന്നൊക്കെ പറഞ്ഞ് താഴെ കമന്റുകളിടും, സ്വാഭാവികമായിട്ടും വരും. പക്ഷെ നാടൻ കോഴികളുടെ തനതായ സ്വഭാവം, അവയ്ക്ക് എത്ര തീറ്റ കഴിച്ചാലും എത്ര തീറ്റ നമ്മൾ എന്തൊക്കെ കൊടുത്താലും അവർക്ക് സ്വാഭാവികമായിട്ടുള്ള അവരുടെ ശരീരപ്രകൃതി അത്ര മാത്രമേ വളർച്ചയുണ്ടാവുള്ളൂ, തൂക്കം ഉണ്ടാവുള്ളൂ. പിന്നെ മുട്ട മുട്ട ഒരു നാടൻ കോഴികൾക്ക് അറുപത് മുതൽ എൺപത് മാക്സിമം നൂറ് മുട്ടയിൽ കൂടുതൽ ഒരു വർഷത്തിൽ ലഭിക്കില്ല. നമ്മൾ ബി വി ത്രീ എയ്റ്റിയുടെ കണക്കോ അല്ലെങ്കിൽ ഗിരിരാജയുടെ കണക്ക്, സോറി മറ്റേ ഗ്രാമശ്രീ കോഴികളുടെ കണക്കോ എടുത്തിട്ട് നാടൻ കോഴികളെ താരതമ്യം ചെയ്തത് നാടൻ കോഴികൾക്ക് ഒരു വർഷത്തിൽ മാക്സിമം ഏറ്റവും കൂടിയാലൊരു നൂറ് മുട്ടയെ ലഭിക്കുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ എന്ത് തന്നെ കൊടുത്താലും നാടൻ കോഴികളിൽ നിന്ന് കിട്ടില്ല. പിന്നെ വേറൊരു ചോദ്യം ചോദിക്കുന്നത് നാടൻ കോഴികൾക്ക് വാക്സിനേഷൻ നിർബന്ധമാണോ എന്നുള്ളതാണ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, എല്ലാവരും പറയുന്ന പോലെ അല്ല, എൻ്റെ മാത്രം അഭിപ്രായമാണ്. നാടൻ കോഴികൾക്ക് വാക്സിനേഷന്റെ ആവശ്യമില്ല എന്നൂടെ എടുത്തു പറയാം. അഴിച്ചു വിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്ക് വാക്സിനേഷന്റെ ആവശ്യമില്ല. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ അത് തന്നെ ഏറ്റവും വലിയ ഒരു മരുന്നാണ് നാടൻ കോഴികൾക്ക്. പിന്നെ ഇവര് പുറത്ത് ചിക്കി ചെകഞ്ഞ് പ്രാണികളെയും കീടങ്ങളെയും പുല്ലും അതും അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ അവർ തന്നെ സെലക്ട് ചെയ്ത് തൊടികളിൽ നിന്ന് കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. പിന്നെ അടച്ചുവിട്ട് വളർത്തുന്ന കോഴികൾക്ക് ചിലപ്പോൾ വേണ്ടി വരും. കാരണം കമ്പനി തീറ്റകളും പിന്നെ അതുപോലെയുള്ള ഈ വിറ്റാമിൻ മരുന്നുകളും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് കോഴികൾക്ക് കൊടുക്കുന്ന ഒരു രീതിയിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും വാക്സിൻ വേണം. അതല്ല ഞാൻ പറയുന്നത്, നമ്മൾ കമ്പനി തീറ്റകളൊന്നും കൊടുക്കാതെ പുറത്ത് അഴിച്ചുവിട്ട് വളർത്തി നമ്മൾ അടുക്കള മാലിന്യങ്ങളും ബാക്കി വരുന്ന സംഭവങ്ങളൊക്കെ, അടുക്കളയിൽ വരുന്ന പച്ചക്കറി വേസ്റ്റുകൾ, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അതൊക്കെ കഴിച്ച് വളരുന്ന തൊടിയിലെ ഇലകളൊക്കെ കൊത്തിപ്പെറുക്കി തിന്നുന്ന നാടൻ കോഴികൾക്ക് നമ്മൾ വാക്സിൻ ചെയ്യേണ്ട യാതൊരുവിധ കാര്യമില്ല. അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് വേണ്ട മെഡിസിൻസ് അവർ തന്നെ കണ്ടെത്തും. ഇതെന്റെ മാത്രം അഭിപ്രായം കേട്ടോ, താഴെ ഇങ്ങനൊന്നും അല്ലാന്ന് പറഞ്ഞിട്ട് കമന്റായിട്ട് വരണ്ട. ഇതെന്റെ മാത്രം അഭിപ്രായമാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ നാടൻ കോഴികൾക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ വാക്സിൻ കൊടുക്കാതിരിക്കരുത്, കൊടുക്കണം എന്നുള്ളവർക്ക് കൊടുക്കാം. ഞാനിത് പറഞ്ഞു എന്ന് വെച്ച് നിങ്ങൾ വാക്സിൻ കൊടുത്തില്ല, അതുകൊണ്ട് എൻ്റെ നാടൻ കോഴി നാടൻ കോഴികൾ അസുഖം വന്നു, അവര് ചത്തുപോയി, അല്ലെങ്കിൽ കുറെ എണ്ണം തൂങ്ങി നിൽക്കുകയാണ്, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണെങ്കിൽ വാക്സിൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വരരുത്. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ എത്ര വാക്സിൻ കൊടുത്താലും എത്ര മരുന്നുകൾ കൊടുത്താലും പടർന്നു പിടിക്കുന്ന കോഴി വസന്ത പോലുള്ള അസുഖങ്ങൾ പിടിവിട്ട് ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് നമ്മളത് മനസ്സിലാക്കുന്നതെങ്കിൽ കോഴികൾ മിക്കവാറും ചത്തുപോവുക തന്നെയാണ് സാധാരണ ചെയ്യുക. നമ്മളെത്ര വാക്സിൻ കൊടുത്ത കോഴികളായാലും അസുഖം വരും. വാക്സിൻ കൊടുക്കാതെ ആയാലും വാക്സിൻ കൊടുത്താലും പടർന്നു പിടിക്കുന്ന കോഴി വസന്ത പോലുള്ള അസുഖങ്ങൾ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നതെങ്കിൽ അവർ ചത്തുപോവുക തന്നെ ചെയ്യും. പിന്നെ ഇപ്പോൾ മഴക്കാലമാണ്, പുറത്ത് നമ്മുടെ തൊടികളിലും പറമ്പുകളിലൊക്കെ നാടൻ കോഴികൾക്ക് കൊത്തിപ്പെറുക്കി തിന്നാനുള്ള ഒരുപാട് പ്രാണികളും കീടങ്ങളും ഒക്കെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളൊരു സമയമാണ്. എന്താണെന്ന് വെച്ചാൽ വീണ് കിടക്കുന്ന ഇലകളിലും തെങ്ങിന്റെ ചുവട്ടിലും എല്ലായിടത്തും നല്ല ഇലകൾ ഉണങ്ങി വീണ് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഇത് നനവ് തട്ടി അതിനകത്ത് ചെറിയ ചെറിയ കീടങ്ങളും കൃമികളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കോഴികൾക്ക്, നാടൻ കോഴികൾക്ക് നല്ല അത്യുഗ്രമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതുപോലെ ചിതല് പോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ ധാരാളമായിട്ട് ആ തീറ്റകള് മഴക്കാലത്ത് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട, അഴിച്ചുവിട്ട് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് കോഴികൾ നന്നായിട്ട് നനഞ്ഞ് കുതിർന്ന് നിൽക്കുന്ന അവസ്ഥയിൽ അവർക്ക് കയറി നിൽക്കാനുള്ള ഒരു സംഭവം നമ്മൾ ഒരുക്കി കൊടുക്കണം എന്നുള്ള ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മഴ പെയ്യുമ്പോൾ നമ്മൾ വിട്ട് വളർത്തുകയാണെങ്കിൽ തന്നെ ഒരു ടാർപ്പായ വലിച്ചു കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഷെഡൊക്കെ ആണെങ്കിൽ ഷെഡിന്റെ സൈഡിൽ കുറച്ച് ഒന്ന് മഴ നനയാത്തൊരു സ്ഥലം ഒരുക്കി കൊടുക്കുകയോ ചെയ്യുന്നത് വളരെ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.